الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وصحبه ومن تبع هديه. സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി മരിക്കുന്നതിന്റെ മുമ്പേ നമുക്ക് പഠിക്കേണ്ടുന്ന കാര്യങ്ങളെന്ന നിലക്കാണ് ഇസ്ലാമിക ശരീഅത്ത് നമുക്ക് നൽകിയിട്ടുള്ളത്. അത് ചെറുപ്പകാലം തൊട്ട് പഠിക്കുവാനുള്ളതാണ്. ആ ചെറുപ്പകാലം തൊട്ട് മതവിദ്യാഭ്യാസം ലഭിക്കാതിരുന്നാലുള്ള നഷ്ടം എത്രയാണെന്ന് ലോകം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു, പല വീടുകളും ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ കൊച്ചുമക്കൾക്ക് ചെറുപ്പത്തിലെ മതവിദ്യാഭ്യാസം പകർന്നു കൊടുക്കുന്നവരാണ് നമ്മുടെ സമൂഹത്തിലെ മദ്രസ അധ്യാപകന്മാർ. അവർ ചെയ്യുന്ന സേവനങ്ങൾ നമ്മളൊന്ന് വിലയിരുത്തേണ്ടതുണ്ട്. റഹ്മാനായ റബ്ബിനോട് എല്ലാവിധത്തിലുള്ള പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്നും കാവൽ തേടുന്ന അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീമിന്റെ ആദ്യാക്ഷരമായ ഹംസയടങ്ങുന്ന അലിഫ് മുതൽ, അതുപോലെ തന്നെ റഹ്മാനായ റബ്ബിനോട് അവന്റെ നാമത്തിൽ നമ്മൾ ആരംഭിക്കുന്നു എന്ന് പറയുന്ന ബിസ്മില്ലയിലെ ബാ മുതൽ, ഇനി പരലോകത്ത് മരണാനന്തരം നമ്മൾ മഹ്ശറിൽ ഒരുമിച്ച് കൂടുന്ന ദിവസത്തിൽ പോയി നിൽക്കേണ്ടുന്ന യൗമുദ്ദീനിലെ യാ വരെ, അലിഫ് മുതൽ യാ വരെയുള്ള അക്ഷരങ്ങൾ, ആദ്യാക്ഷരങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന, നമുക്ക് പഠിപ്പിച്ചു തന്ന നമ്മുടെ അരുമ സന്താനങ്ങൾക്ക് പകർന്നു കൊടുക്കുന്നവരാണ് മദ്രസാധ്യാപകന്മാർ എന്ന് നമ്മൾ മനസ്സിലാക്കണം. എത്രത്തോളമാണ് അവർ പകർന്നു നൽകുന്ന ആ വിജ്ഞാനത്തിന്റെ പ്രാധാന്യം എന്ന് പറഞ്ഞറിയിക്കേണ്ടതില്ല. ലോകം മുഴുവൻ അവർക്ക് വേണ്ടി പാപമോചന തേട്ടം നടത്തുമെന്നും അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്നും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. പക്ഷേ മദ്രസാധ്യാപകന്മാർക്കും ദീന് പഠിപ്പിക്കുന്ന ആളുകൾക്കും ആത്മാർത്ഥതയുണ്ടായിരിക്കണമെന്ന് മാത്രം. താൻ എണ്ണി വാങ്ങുന്ന സാലറിയിൽ മാത്രം കണ്ണു നട്ടുകൊണ്ടല്ല, ഇതൊന്നും എനിക്ക് ദുന്യാവിലെ കാര്യങ്ങളല്ല, ഇതെനിക്ക് ജീവിച്ചു പോകുവാനുള്ള ഒരു താൽക്കാലികമായ കാര്യങ്ങളാണ്, മറ്റൊരു ജോലിക്കും ഞാൻ പോകാത്തത് കൊണ്ട് അതേ അവസരത്തിൽ പാരത്രിക ലോകമാണ് എന്റെ ഉദ്ദേശമെന്ന് ചിന്തിക്കുന്ന ഏതൊരു മദ്രസാ അധ്യാപകർക്കും അള്ളാഹുവിന്റെ അടുക്കൽ കിട്ടുവാനുള്ളത് ഉന്നതമായ പദവിയാണ്. അത്രത്തോളം പ്രാധാന്യമർഹിക്കുന്ന ആ ഒരു വിഭാഗം ഇന്ന് സമൂഹത്തിൽ വളരെ കഷ്ടപ്പെടുന്നുണ്ട് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. മറ്റുള്ള അധ്യാപകന്മാർക്കൊക്കെ അവരുടെ സർവീസുകളിൽ നിന്ന് വിരമിച്ചു കഴിഞ്ഞാൽ അവരുടെ വാർദ്ധക്യകാലത്ത് പെൻഷൻ ലഭിക്കും. നമ്മുടെ മദ്രസ മുഅല്ലിമീങ്ങൾക്ക് ആരാണ് പെൻഷൻ നൽകാറുള്ളത്? ചുരുങ്ങിയ വേതനത്തിനാണ് അവർ ജോലി ചെയ്യുന്നത്. ചുരുങ്ങിയ വേതനം മാത്രമാണ് അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റു ജോലികൾക്ക് പുറമെ ചെയ്യുന്ന ജോലിയുള്ള അധ്യാപകരെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. മദ്രസാധ്യാപനം കൊണ്ട് മാത്രം ഉപജീവനം തന്റെ കുട്ടികളെ പോറ്റുന്ന പ്രയാസപ്പെടുന്ന എത്രയോ അധ്യാപകന്മാർ പുരുഷന്മാരായും സ്ത്രീകളായും നമ്മുടെ കൂട്ടത്തിലുണ്ട്.
അവരുടെ കാര്യം നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. അവർക്കുമുണ്ട് വീടെന്ന സ്വപ്നം, അവർക്കുമുണ്ട് അവരുടെ മക്കളുടെ വിദ്യാഭ്യാസം എന്ന സ്വപ്നം. അവരുടേതായ ജീവിതത്തിന്റെ വയോവാർദ്ധക്യത്തിലെത്തി അവർ സർവീസിൽ നിന്ന് പിരിയുമ്പോൾ ചുമച്ചു തുപ്പുന്ന അവസ്ഥ, ക്യാൻസർ രോഗികൾ, കിഡ്നി പേഷ്യന്റുകൾ, അതേപോലെയുള്ള പല വിധത്തിലുള്ള രോഗികൾ, അവരുടെ ചികിത്സക്ക് ആരാണ് സഹായിക്കാനുള്ളത്? എന്താണ് അവർക്കൊരു കൃത്യമായ നിലക്കുള്ള വരുമാനമുള്ളത്? അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കണം. നമ്മുടെ സമൂഹത്തിൽ എപ്പോഴും മാറ്റി നിർത്തപ്പെടുന്ന, അതല്ലെങ്കിൽ അവരുടെ അഭിമാനബോധം കൊണ്ട് ഞങ്ങൾക്കിന്ന കഷ്ടപ്പാടുണ്ടെന്ന് അവർ പഠിപ്പിച്ചു വിട്ട മക്കളോടോ ഏതെങ്കിലും രക്ഷിതാക്കളോടോ പറയുവാൻ പോലും മനസ്സനുവദിക്കാത്തത്ര അഭിമാനബോധമുള്ള മദ്രസാധ്യാപകരാണ് പുരുഷന്മാരായും സ്ത്രീകളായും നമുക്കുള്ളത്. അതുകൊണ്ട് അവരുടെ കാര്യം കണ്ടറിയണം, അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ ഏറ്റെടുക്കണം. അതിനുവേണ്ടി നമ്മൾ രൂപീകരിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് എനിക്ക് നിങ്ങളെ ഇപ്പോൾ ഓർമ്മപ്പെടുത്തുവാനുള്ളത്. മദ്രസാധ്യാപകരുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള ക്ഷേമനിധി, അതിന് വേണ്ട രൂപം കൊടുത്തിട്ടുണ്ട്. ഈ ശബ്ദം ശ്രവിക്കുന്ന ധാരാളം ആളുകളുടെ കൂട്ടത്തിൽ അത്തരത്തിലുള്ള മദ്രസാധ്യാപകരെ ഏറ്റെടുക്കുവാൻ കഴിവുള്ള ഒരുപാട് സമ്പന്നരുണ്ടാകാം. ഇനി അതല്ലെങ്കിൽ മാസാന്തം ആ ഫണ്ടിലേക്ക് ഏതെങ്കിലും ഒരു വരിസംഖ്യ നൽകിക്കൊണ്ട് സഹായിക്കുവാൻ എനിക്ക് സാധിക്കുമെന്ന് പറയുന്നവരുണ്ടാകാം. എന്റെ ബിസിനസ്സിൽ നിന്ന് ലഭിക്കുന്ന ലാഭത്തിന്റെ ഒരു ശതമാനം അത്തരത്തിലുള്ള അഗതികളായ പാവപ്പെട്ട ആ മതവിദ്യാഭ്യാസം സമൂഹത്തിന് പകർന്നു നൽകുന്ന മദ്രസാധ്യാപകർക്ക് നീക്കിവെക്കുവാൻ എന്നെ കൊണ്ടാകുമെന്ന് ചിന്തിക്കാൻ കഴിവുള്ള ആളുകളുണ്ടാകാം. ആ പാവങ്ങളായ ആളുകളെ, അവരുടെ അവരിലെ പ്രയാസപ്പെടുന്ന ആളുകൾ വയോവാർദ്ധക്യത്തിലെത്തുമ്പോൾ അവർക്ക് പെൻഷൻ നൽകുവാൻ, വീടെന്ന സ്വപ്നം പൂവണിയുവാൻ, മക്കളുടേതായും അവരുടേതായുമുള്ള ചികിത്സാ കാര്യങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തുവാൻ, അങ്ങനെ നൂറുകൂട്ടം ആവശ്യങ്ങൾ നമ്മൾ തിരിച്ചറിയണം. തുച്ഛമായ വേതനം വാങ്ങുന്ന അവരെ കൊണ്ട് ഇതെങ്ങനെ സാധിക്കുവാനാണ്? അതുകൊണ്ടാണ് സമുദായത്തോട്, സമൂഹത്തോട് ഓർമ്മപ്പെടുത്തുന്നത്, അവരുടെ കാര്യം ഏറ്റെടുത്താൽ തീർച്ചയായും റഹ്മാനായ റബ്ബിന്റെ കോടതിയിൽ അത്യുന്നതമായ പദവി നമുക്കുണ്ടായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. ദീനീ വിദ്യാഭ്യാസം പകർന്നു നൽകുന്ന അത്തരത്തിലുള്ള ആളുകളെ ഒരിക്കലും കണ്ടില്ലെന്ന് നടിക്കരുതെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ നിങ്ങളുടെ ഏറ്റവും ഉന്നതമായ സദഖയുടെ വിഹിതം നിങ്ങൾ ആ ഫണ്ടിലേക്ക് നൽകണേ എന്ന് വളരെ വിനീതമായി അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് മാത്രം നിങ്ങളുടെ പ്രത്യേകമായ ഓർമ്മയിൽ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. റഹ്മാനായ റബ്ബ് ഉന്നതമായ നിലക്കുള്ള സ്ഥാനങ്ങൾ പരലോകത്ത് ലഭിക്കുമാറ് നല്ല നല്ല രൂപത്തിൽ അവയവങ്ങൾ കൊണ്ടൊന്നും ഒരു തിന്മകളും ചെയ്യാതെ റഹ്മാനായ റബ്ബിനെ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളിൽ മാത്രം റബ്ബ് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ വിനിയോഗിച്ചുകൊണ്ട് ജീവിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലിക്കൊണ്ട് സന്തോഷകരമായ വാർത്തകൾ കേട്ട് സന്തോഷകരമായ സ്വർഗീയ ആനന്ദങ്ങൾ കണ്ടുകൊണ്ട് ഈ ലോകത്തോട് വിട പറയുവാൻ സൗഭാഗ്യം ലഭിക്കുന്ന നല്ലവരിൽ നമ്മയും നമ്മുടെ മക്കളെയും ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.